സ്കൂളിനെ മെച്ചപ്പെടുത്താനുള്ള തീരുമാനമെടുക്കുകയും അതിനനുസൃതമായ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഇന്ന് പഠന പാഠ്യേതര വിഷയങ്ങളിൽ ശ്രദ്ധേയമായ ഒരു വിദ്യാലയമായി ഇതിനെ മാറ്റാൻ കഴിഞ്ഞു എന്നത് നമുക്കെല്ലാം അഭിമാനിക്കാൻ, ഈ നാടിനെ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്.
ആൽബർട്ട് ഐൻസ്റ്റീൻ അത് സദസ്സിനോട് ചോദിച്ചു, എന്താണ് ഈ നാട് നശിച്ചു പോകാൻ കാരണം എന്ന് ചോദിച്ചപ്പോൾ സദസ്സിലുള്ള മുഴുവൻ ആളുകളും പറഞ്ഞു, നാട് നശിക്കാൻ കാരണം തിന്മകളുള്ളത് കൊണ്ടാണെന്നാണ്, നാട്ടിൽ തിന്മകൾ കൂടുന്നു എന്നാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞത് തിന്മകളുള്ളത് കൊണ്ടല്ല ഈ നാട് നശിച്ചു പോകുന്നത്. തിന്മകൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്ന, തിന്മകൾ കണ്ടിട്ടും അനങ്ങാതിരിക്കുന്ന നന്മ മരങ്ങളാണ് ഈ നാടിന്റെ ശാപം. അപ്പൊ നല്ലതാണെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, തിന്മകൾ കാണുമ്പോൾ തിരുത്താൻ കഴിയുന്നവർ അത് ആയി മാറണം എൻ്റെ മുമ്പിലുള്ള മനുഷ്യന്മാരൊക്കെ.